അപ്പോഴേ ഞങ്ങളിന്ന് രാത്രിയിൽ കരിമീൻ കറിയും പൊറോട്ടയുമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം പൊറോട്ടയും ചൂട് പൊറോട്ടയും ചൂട് കരിമീൻ കറിയും. കുറച്ച് മീൻ എടുക്കട്ടെ അതിനകത്ത്. പൊറോട്ടയുടെ കൂടെ കുറച്ച് മീൻ കൂടെ എടുക്കാം. ഉണ്ട്. അപ്പോഴേ എല്ലാവരും കൂടെ കോരാൻ പോവുക കേട്ടോ. പോയി അവരെല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ കണ്ടത്തിലാണ് കോരുന്നത്. നമ്മുടെ കണ്ടത്തിൽ കരിമീൻ കിടപ്പുണ്ടല്ലോ. അപ്പം കോരി പിടിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോരിയതുപോലെ അപ്പം നമുക്ക് നല്ലൊരു വല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണെന്ന് ആ വലയിൽ കോരാമെന്ന് കരുതി കേട്ടോ. വല നമ്മുടെ അല്ല, വേറെ ആളുടെയാണ്. അപ്പം നമ്മുടെ മുറ്റത്താണത് വല കൊണ്ടുവെക്കുന്നത് കേട്ടോ. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ ആൾക്കാർ
ഒരു വലയുള്ളോ? ആ കൈവല ഒന്നല്ലോ.
എന്തിയ കൈവല ദാണ്ടേ. ആ ആ
നല്ല വെള്ളോ
കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് മീൻ കിട്ടിയോ?
ഈ വെള്ളത്തില്
അപ്പോൾ ഫസ്റ്റിലെ ട്യൂബ് വെക്കാൻ പോവാ കേട്ടോ.
ഇങ്ങോട്ട്
ട്യൂബ് പൊക്കൽ പ്രക്രിയ നടക്കട്ടെ. ഇപ്പം ട്യൂബിനകത്ത് കുറേ മീൻ കാണാം കേട്ടോ. കുറേയൊന്നും കാണത്തില്ല, എന്നാലും ഒന്ന് രണ്ട് മീൻ കാണാൻ സാധ്യതയുണ്ട്. ഇപ്പം നല്ല ശരിക്കും ഏറ്റമായി കേട്ടോ. ഏറ്റ
ഞാൻ പൊക്കിയിട്ടേ പറ്റുള്ളൂ.
അതല്ലച്ചാ, അച്ഛൻ വലിയ ഞാൻ സിമെന്റിന്റെ ട്യൂബിലാ പറഞ്ഞത്. അത് ഇവിടെ കിടക്കും.
അതിവിടെ വന്നോ?
കരയ്ക്കോ? ഏ ഇവിടെ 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 ഇങ്ങനെ ഇങ്ങനെ.
അവിടെ വെച്ചപ്പോ എനിക്ക്
ഇതല്ലയോ അത് അന്ന് തുടങ്ങിയ എൻ്റെ സിസ്റ്റം.
ഓ, അതിന്റെ വലുത് ഏതറിയാമാ?
ആ കരക്കേറ്റ്
നമ്മളെ കരയ്ക്ക് വെച്ച് വള്ളത്തെടുത്ത
ഞാനൊക്കെ
ഇല്ല, അവിടെ എന്തോ അനങ്ങിയല്ലോ,
എനിക്കൊന്നും എനിക്ക് മനസ്സിലായില്ല.
തിളങ്ങുന്ന അവിടെ.
ഞാൻ അവിടെ പൊക്കാൻ പോയേ.
പൊക്കല്ലേ പൊക്കല്ലേ, ഞാൻ ഇതിന്റെ അറ്റം പിടിക്കില്ല. ഇതിന്റെ
അവിടെ ഒരു തിളക്കം പോലെ ഇതുണ്ടോ? പൊക്കിക്കോ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട്
അയ്യോ അല്ല, അവിടെ മീനുണ്ട് കേട്ടോ.
അതെ
അവിടെ
അവിടെ എന്തോ പറഞ്ഞായിരിക്കും.
അവിടെ എന്തോ അടിക്കുന്ന കേട്ടോ, ഒന്ന് നോക്കണേ.
കൊണ്ടുവരാ വള്ളത്തിലുണ്ടേ.
ശ്രീമോൻ പോണ്ട, ശ്രീമോൻ പോണ്ട,
നോക്കിട്ടോ.
വേണ്ട വേണ്ട.
ഇതിനെ പോ പൊക്കാതെ
മീൻ ചടി വരണേ ഉള്ളല്ലോ.
ഏ
ഒരെണ്ണം വീണു.
ആ ഇനിയുണ്ടോ?
കരക്കോട്ട് വരുന്നോ?
അല്ലച്ചാ ഞാനേ ഇവിടെ
ഏ
ശ്രീമോനെ അവിടെ നിന്ന് പോരെ. ശ്രീമോനെ അവിടെ നിന്നില്ല, അവിടെ കോരാം.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇനി വൈത് പിടി.
ഇത് അച്ഛൻ്റെ കൊടു
ബക്കറ്റ് വേണോ വെള്ളം ഒഴിക്കാൻ?
കൊണ്ടുവേടാ.
വരുന്നു.
പൈപ്പ് നല്ല വെയിറ്റുള്ള പൈപ്പാട്ടോ, അതങ്ങനെ ചേട്ടൻ തലയിൽ വെച്ചോണ്ടിരിക്കുന്നത്. ഇല്ല, അവിടെ എന്തോ മീൻ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടല്ലോടാ മോനെ. അതിലെ മീൻ ഇറങ്ങും കേട്ടോ.
കൊണ്ടോ നോക്കട്ടെ.
വെള്ളം കയറ്റി ഇറക്ക്, വെള്ളം കയറ്റി ഇറക്ക്. ആ
കൊണ്ടോ?
വെള്ളം കയറ്റ്.
ഉണ്ട് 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 ഉണ്ട്. തല വെക്കടാ. ഉണ്ടെന്ന് പറഞ്ഞു.
ആ മീൻ കളയല്ലേ.
ഇവിടെ കൈ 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 കൈ.
അയ്യോ, അതങ്ങ് പുറത്ത് പോവും.
ഇത് ഇത് പെടുത്തല്ലേ?
ആ, കിട്ടി കിട്ടി, അത് കിട്ടി, അത് കിട്ടി. ആ, വേണ്ട വേണ്ട.
വന്നോ അത്?
ആ.
മതി. ഇനി ഇല്ല, ഇനി ഇല്ല.
ഉണ്ടോ?
അതുകൊണ്ട് അവിടെ,
ഇല്ല ഇല്ല ഇല്ല, കണ്ടു.
ഏ
അതുകൊണ്ട് അവിടെ, അവിടെ ആ ഭാഗത്ത് മടവല വെച്ച് നോക്ക്.
മടാല വെച്ചാലോ?
നോക്കട്ടെ ചേട്ടാ,
ചെറിയ കണ്ടൽ ചെടി ഇത് കണ്ടോ?
ഇവിടെ എന്തോ
അതെന്തായിരുന്നു സ്ഥലമോ?
ആ മീൻ കയറിയിട്ടുണ്ട്.
അതൊക്കെ കരക്കോട്ടെന്തോ മീൻ കയറി കണ്ടു.
അവിടെ വലയില്ല കേട്ടോ.
വല നോക്കട്ടെ, വല വല എടുത്തോണ്ടോ.
അതെടുത്തോ, അതെടുത്തോ.
ആ മീൻ ചാടി പോവും ചേട്ടാ.
അതിനകത്ത്
ഇങ്ങോട്ട് കാണിച്ചേട്ടാ. രണ്ടെണ്ണം ഉണ്ടോ?
അച്ഛാ, അടുത്ത അടുത്തൊരു
ആ ആ ആ കണ്ട്.
ഓ, ഉണ്ട്.
അവിടെ ഇല്ല, അതിനകത്താ.
ഇവിടെ അവിടെ അകത്ത് ഇങ്ങോട്ട് വാ.
അല്ല അല്ല, അത്
അല്ല, അവിടെ ഒന്ന് അടിച്ച് നോക്ക്, അവിടെ ഒന്ന് വെച്ച് നോക്ക് വല.
വലയെടുത്ത് മാറ്റും, വലയെടുത്തോണ്ട് പോടാ. അച്ഛാ, കൈ വലയെടുത്ത്.
തല മാറ്റി.
ഏ, വലയെടുത്ത് പിടിച്ചോടാ. ഇവിടെ തട്ടില് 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 ഇങ്ങനെ.
എന്നാ പിടിച്ചോ.
ഇങ്ങോ ഇങ്ങോ, ഇവിടെ തട്ട്. ഇവിടുന്ന് അങ്ങോട്ടാ.
ചെറിയ പൈപ്പല്ലേ?
ആ, അതിന്റെ അറ്റത്ത് അറ്റത്ത് വേണ്ട, അറ്റത്ത് ഇങ്ങനെ.
ആ,
ഇങ്ങോ ഇങ്ങോ.
ഇതോ?
അതുണ്ട്. ആ, അത് തന്നെ. ഞാൻ അറ്റം നോക്കട്ടെ. അനങ്ങിയത് കാരണം അറിയത്തില്ല.
ആ അതാ വേറെ
നിങ്ങളല്ലേ എൻ്റെ അറ്റം എത്തിയില്ലേ? എവിടെ?
ഭയങ്കര പൈപ്പാന്ന്.
ഇപ്പം ഇട്ട പൈപ്പ്
അല്ല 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 അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നോക്കിയോ?
ഇവിടെ അടഞ്ഞിരിക്കുന്നത്.
അങ്ങോട്ട് ഇട്ടുവിട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ പള്ളത്തിയുണ്ട്. ചെറുതല്ലയോ? ഇനി ഉണ്ടെന്ന് തോന്നല്ലേ.
അതിനകത്തുണ്ട്.
വെള്ളം ചേട്ടാ ഒന്നുകൂടെ ഒന്ന് വെള്ളം കയറ്റി ഇറക്കി ഇട്ടുവിട്.
വലയെടുത്ത് മാറ്റടാ. അയ്യേ, ഇത്
മീൻ പോയി. ആ കിട്ടി മീൻ പോയോ? ഇല്ല ഇല്ല, അതുകൊണ്ടിരിക്കുന്നു.
പൊടിപ്പള്ളത്തിൽ വേണോ?
ആ ഇട്ടേ, കറിക്കെടുക്കാം.
എന്താ ഇതെടുക്കണോ?
ആ ആ ഇവിടെ ഇവിടെ
അമ്മ എവിടെയാന്നല്ല അതിനകത്താമാ.
ആ
അതിനകത്തല്ല, അത് വെളിയിലടിച്ചേ.
എന്നാ
ദാ ഇവിടെ ഉണ്ടടാ മോനെ ആ തൂക്ക്.
ആ നെറ്റിന് ഇപ്പുറത്ത് അടിച്ചാ.
ആ നെറ്റിൻ്റെ ഇപ്പുറത്താ മീൻ ചാടിയത്. അവിടെ വല കിടപ്പുണ്ടല്ലോ.
അല്ല, അതിനകത്ത് വെള്ളം പറ്റിയിട്ടാമാ, അതിനകത്ത് മീൻ കിടക്കുന്നു.
ആ
നമുക്ക് കയറിയല്ല അതിനകത്ത്.
അതിനകത്ത് കയറി നോക്കാം.
നീ പഠിച്ചു കിട്ടില്ലേ അത്? പക്ഷെ വല ഇതിനകത്തോട്ട് നോക്കാം. ഞാൻ ഈ കണ്ടിട്ട് കണ്ടോ?
ആ കണ്ടലിൻ്റെ സൈഡിൽ വെക്ക്. നിങ്ങൾ അവിടെ നിന്ന് നെറ്റ് തുറന്നിട്ട്
ഇവിടെ അല്ല ചാ,
ഇതുകൊണ്ടേ ചേട്ടാ, ഞാൻ ആ അക്കീഷ താണ് കിടക്കുന്ന ആ ഭാഗത്ത്,
ചെറിയ കണ്ടൽ അങ്ങോട്ട് മാറിയിട്ട് വല വെക്കാതെ ഇവിടെ.
ആ അവിടെ ആ തൂക്ക് അങ്ങോട്ട് പോ.
അയ്യോ ഇറങ്ങിപ്പോയി, മീനായി ഇറങ്ങിപ്പോയി. ആ അല്ല, കയറി ഞാൻ കണ്ടു.
ആ അവിടെ കിടന്ന് അടിച്ചത് മൊത്തം
പോട്ടെ,
കിട്ടിയോ?
പൊടിപ്പള്ളത്തിൽ നിന്നിട്ട് കയറി.
ആ അതോടെ കിടക്കുന്നു. എന്നിട്ട് ചാവാറ്റിയോ?
ഇതിനകത്ത് കരയ്ക്കാ പിടച്ചത്.
ആ
വല വെച്ചത്
അവിടെ അവിടെ അധികം കരയില്ല കേട്ടോ.
കേറാൻ ശ്രമിക്കണം.
അല്ല കരയാ അകത്തോട്ട്.
അകത്തോട്ട് കയറണ്ട. പല കടത്തിലും അല്ല ഇല്ല, അതിനകത്തില്ല.
അത് ഇറങ്ങി കാണും പിടച്ച്.
ഈ വലയ്ക്കകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങിപ്പോയി.
ആ
ഞാൻ കണ്ടു കയറി.
ശ്രീമോൻ ബാക്കിലോട്ട് ഇനി ഇറങ്ങിക്കോ.
ഇല്ല, കണ്ട ഇല്ല, അതിനകത്ത് ഒരെണ്ണം കിടക്കായിരുന്നു.
ആ തെങ്ങും തെങ്ങും തടിയിലെടുത്ത് മീൻ കാണും. തെങ്ങും തടിയിലെടുത്ത് മീൻ കാണും. അവിടെ ഇനി ഞങ്ങൾ കോരി കോരി പോവും. ഇച്ചിരി ബാക്കിലോട്ട് ഇറങ്ങി കോര്. ഇപ്പം നമ്മൾ കുറേ നാളുകൊണ്ട് പിടിക്കാതൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. കുറേ നാളുകൊണ്ട് ഇടയ്ക്ക് കഴുന്ന നീർനായ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ അതിറങ്ങി പിടിച്ച് വലിയ മീനെയൊക്കെ അത് പിടിച്ച് കഴിക്കും. അങ്ങനെ നമ്മുടെ കുറേ മീനൊക്കെ അങ്ങനെ പോയി. അപ്പം പിന്നെ ഉള്ളത് നമുക്ക് കോരിയെടുക്കാം. ശ്രീകുട്ടാ, പള്ളത്തിയുള്ളത് കളയല്ലേ.
അല്ല.
കൊഞ്ചുണ്ടില്ലയോ? കൊഞ്ച് വളർന്നോ?
ഇതിനകത്ത് ഇതിനകത്ത്
ഇതിനകത്ത് മീൻ കറി കിടക്കുന്നു.
ആ, അത് അപ്പുറത്തൂടെ ചെന്ന് കയറാൻ മോനെ ഇങ്ങോട്ട്, അപ്പുറത്തെ സൈഡിൽ കൂടെ.
അങ്ങനെ പിടിക്കും.
വല
ആ ഉച്ചക്കലത്തെ ആ വെള്ളപ്പറ്റിനായിരുന്നെങ്കിൽ മീൻ ഇഷ്ടം പോലെ കിട്ടിയാനായിരുന്നു. ഈ വിലക്കകത്ത് പിന്നെ കയറുന്ന മീനൊന്നും ചാടി പോകത്തില്ലല്ലേ?
വെള്ളം കയറി വെളിയില്ല.
അവിടെ നോക്കണ്ട മോനെ, ശ്രീയേ പോരെ. ഓ, ഇന്ന് ഇട്ടതല്ല ഉള്ളി ചേട്ടാ. ഇല്ല, അതിൻ്റെ കീഴിലോട്ടൊന്ന് കോരി നോക്ക്.
എന്ത് ഇങ്ങനെ കിടക്കണേ?
ഒരു മൂന്നാല് ദിവസം കിടന്നു അവൻ്റെ കീഴിലൊന്ന് കോരി നോക്കാൻ എന്താ?
കൊത്ത മറിഞ്ഞു പോയത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ മണ്ടൻ മലയായാലും മീൻ ശരിക്ക് കിട്ടിയായിരുന്നില്ലയോ?
വെള്ളം എത്ത വേണ്ട.
ആ
ഒരു ഏറ്റവും പോയി ഓടി ഇറങ്ങൂടെ.
ആ ഭയങ്കര ഇറക്കം ഏറ്റവും ഇല്ലയോ?
ഇറക്കത്തിലെ മീൻ നിൽക്കത്തുള്ളൂ.
ആ, അന്ന് നല്ല ഇറക്കമായിരുന്നു.
ആ കായലിൽ പോകുന്നൊരു പരുവം നോക്കി പോന്നെ.
മോനെ അവിടെ കോരട്ട് മോനെ, മോനിഞ്ഞ് പോരെ.
അല്ല, അവിടെ ഒരു ബോൾ ഇരിക്കുന്നു.
ബോ കറിക്കുള്ളതായി. അതെന്തുവാ, എന്തിനാ പൊക്കി എടുക്കുന്നത്?
കല്ല്.
അയ്യോ നടുക്കിടല്ലേ, കോരാ ഇറങ്ങുമ്പോൾ തട്ടി വീഴും.
അല്ല, ഇത് വെച്ചിട്ട് പൊങ്ങാൻ പറ്റും, പൊങ്ങി പോത്തില്ല.
അത് വെച്ച് മുങ്ങ വേണ്ട, അത് ആ അഭ്യാസം വേണ്ട. കല്ല് വെച്ച് മുങ്ങുന്ന അഭ്യാസം.
വെള്ളം കൂടി പോയി,
കഴിഞ്ഞ ആഴ്ച ചറവറ ഇവിടെ നിന്നെല്ലാം മീൻ കിട്ടിയതല്ലയോ?
വെള്ളം ഏറ്റമായി പോയി.
കൂടുതൽ എടുത്തോണ്ടല്ലേ.
കുറച്ച് നല്ല പറ്റാണെങ്കിൽ
ഇഷ്ടംപോലെ മീനെ കോരി പിടിക്കായിരുന്നില്ലേ?
നമ്മുടെ കാലിൻ്റെ അവിടെ എല്ലാം മീനുകൾ കാര്യം ഉണ്ടായിരുന്നു.
ആന്ന് ശരിയാ.
മീൻ ഓടാനുള്ള സ്ഥലമില്ല. ഇത് അനങ്ങുന്ന നോക്കില്ല.
അപ്പം വല കഴുകി കയറും കേട്ടോ, നമുക്ക് മീൻ കിട്ടുന്നില്ല. ഭയങ്കര ഏറ്റമായതുകൊണ്ടേ ഇത്ര ഏറ്റത്തിനൊന്നും മീൻ കിട്ടത്തില്ല. അപ്പം നമുക്ക് ആ പൈപ്പ് ഉണ്ടായതുകൊണ്ടാണ് രണ്ട് മീൻ കിട്ടിയത് തന്നെ.
ഇവിടെ ഒരു പൈപ്പ് കിടക്കുന്നു.
ആ പൈപ്പ് അങ്ങ് എടുത്തു.
ആ ആ വൈപ്പർ ശരി. വല വല ഇങ്ങട്, വല ഇങ്ങട്. അങ്ങോട്ട് വെച്ചേരെ, വല അങ്ങോട്ട് വെച്ചേരെ. വല എടുക്കാം. അല്ല, അതോടെ വെച്ചേരെ. കയ്യില കയ്യില.
എടുക്കാൻ പറ്റുമോ മുളയുടെ? കാണിയില്ല, കാണിയില്ലല്ലോ മുളയ്ക്ക്.
ആ, അതിൻ്റെ അറ്റ ഇവിടെ അടഞ്ഞു കിടക്കാം.
ചെളി അട ചെളി താ ചെളി താതിരിക്കുകയാണ്.
അത്രേ ഉള്ളോ?
ആ അതാ ഈ ചെളി കയറി അടഞ്ഞിരിക്കുന്നുണ്ടോ മീൻ കയറാത്തത്.
പോയില്ല.
കൊഞ്ചും ഇല്ലല്ലോ.
അന്ന് നമ്മുടെ ഇറങ്ങിയപ്പോ
പറ്റില്ല കൊഞ്ച്.
ആ ഇതുപോലെ അവിടെ മീൻ എന്തോ എടുത്ത് ചാടി. എന്തോ പള്ളത്തി ഉണ്ടല്ലോ മോനെ. ഇനിയുണ്ടോ ചേട്ടാ?
ഇല്ല.
ഇല്ലേ?
ഓ അതിലും ചെറിയ പള്ളത്തി.
കറിക്കെടുക്കാം.
എടുത്തോ, കളയണ്ട.
ആ അങ്ങോട്ടുള്ള.
അവിടെ നിന്നോട്ടോ, അവിടെ കിടന്നാൽ വല്ലതും കിട്ടും ചേട്ടാ. ഉണ്ടോ, നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയ ചേട്ടാ. കറി അത്യാവശ്യം കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് വെള്ളം ഏറ്റവും ആയിക്കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടത്തില്ല. ഈ കുളത്തിലൊക്കെ മീനുണ്ട് ശരിക്കും. ചൂണ്ടയിട്ടാലൊക്കെ ഇഷ്ടംപോലെ മീൻ കിട്ടും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കറിക്ക് മീൻ കിട്ടാഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് ഞാനും ശ്രീമോനും കൂടെ ചൂണ്ടയിട്ട് ഞങ്ങൾക്കൊരു മൂന്നാല് കരിമീൻ പള്ളത്തി കിട്ടി കേട്ടോ. അത്യാവശ്യം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് കറിക്കുള്ള മീനും രണ്ട് മൂന്നെണ്ണം എടുത്ത് വറക്കാനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ഓരോ ദിവസം പിടിച്ച് നിൽക്കുന്നത്. മീൻ മേടിച്ചാൽ കടമീനൊക്കെ മേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കൊള്ളാത്തത് കൊണ്ട് കടമീൻ അങ്ങനെ മേടിക്കാത്തത്. കടമീൻ കൊള്ളത്തില്ല. ഇപ്പം നമുക്ക് മീ കടമീനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായ മീനൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിപ്പം കോരിയപ്പം കിട്ടിയ മീനാണ് കേട്ടോ. അത്യാവശ്യം നമുക്കവിടെ നല്ലൊരു കറിക്കുള്ള മീനുണ്ട് കേട്ടോ. കണ്ട, അതുപോലെ ഒരു കൊഞ്ചുണ്ട്. ഈ കൊഞ്ചൊക്കെ വളർന്ന് കുറച്ച് ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ തൂക്കം വരുന്ന കൊഞ്ചുണ്ടാവും. ഇത് അത്രയും വലിപ്പമാവും കേട്ടോ. നല്ല കൊഞ്ചായത്. ഇപ്പോൾ ഒരുപാട് കൊഞ്ച് കിടപ്പുണ്ട് നമ്മുടെ കണ്ടത്തിൽ. നമ്മൾ ഇന്ന് കോരിയപ്പം കൊഞ്ചിനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇത് നമ്മൾ കുറേ നല്ലപോലെ കോരിയില്ല, ഏറ്റവും കൂടെ ആയതുകൊണ്ട് കൊഞ്ചിനെ അധികം കിട്ടിയില്ല. പിന്നെ ചെറിയ പള്ളത്തിയുണ്ട് കേട്ടോ, ചെറിയ കണ്ണം പള്ളത്തി എന്ന് പറയും. കണ്ടോ, കണ്ണം പള്ളത്തി. അപ്പോൾ ഇത് വറുത്ത് നമുക്ക് ചമ്മന്തിയൊക്കെ ആയിട്ട് ചോറ് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതുണ്ടോ ഒരു മഞ്ഞപ്പള്ളത്തി. ഇതിൽ ഇതിൽ നല്ല മഞ്ഞയുള്ള പള്ളത്തി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിനിങ്ങനെ കിടന്ന് തന്നെ അങ്ങ് മഞ്ഞയാവും. പിന്നെ അതുപോലെ ചെറിയ പള്ളത്തികളാട്ടോ, കരിമീൻ പള്ളത്തി എന്ന് പറഞ്ഞാൽ ഇത് കരിമീൻ പള്ള, കരിമീൻ്റെ കുഞ്ഞ. അപ്പം അതിന് നമ്മൾ പള്ളത്തി എന്നാണ് പറയുന്നത് കേട്ടോ. വലുതിന് മാത്രമേ ഉള്ളൂ നമ്മൾ കരിമീനെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് വെട്ടിയെടുത്തത് കറി വെക്കാം. ഇനി നമുക്ക് വെട്ടിയിട്ട് ചെതമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് തേച്ചെടുക്കണം. കല്ലേ വെച്ച് നല്ലതുപോലെ തേച്ചെടുക്കണം ഇത്. ഇത് വൃത്തിയായിട്ടുണ്ടോ. ഇനി ഒന്ന് ഇതിനെ ചെതമ്പലൊക്കെ കളഞ്ഞൊന്ന് തേച്ചെടുത്താൽ മതി. ശരിക്കും വേ വേലിയേറ്റം കൂടി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് മീൻ കിട്ടാഞ്ഞത്. നല്ല ഇറക്കമാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീൻ കിട്ടിയേനെ, നമുക്ക് കൊടുക്കാനുള്ള മീൻ കിട്ടിയേനെ. ഇപ്പം കൊടുക്കാൻ കിട്ടുമെന്ന് കരുതി നമ്മൾ കോരിയത് കേട്ടോ. അപ്പം നമുക്ക് കൊടുക്കാനുള്ള മീനൊന്നും കിട്ടിയില്ല. ഇത്ര മീൻ ആകെ ഇത്ര മീനല്ല കണ്ടു കണ്ടല്ലോ, ഇത്ര മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നല്ല വെള്ളപ്പറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് മീൻ ശരിക്കും കിട്ടും. നമ്മുടെ കണ്ടത്തിൽ മീൻ കിടപ്പുണ്ട്. അപ്പം കഴുന്നയൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി നമ്മളിവിടെ ഉള്ള സമയത്തും കഴുന്ന ഇറങ്ങും കേട്ടോ. നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കഴുന്നേന്ന് പറയും നീർനായ, ചില ചില സ്ഥലങ്ങളിൽ നീർനായ എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നത്, ഇനി വീണ്ടും ഒന്ന് എടുത്ത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ, കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ഉടനെ തന്നെ അത് കറിയാക്കാം. ശരി.
അപ്പോൾ പള്ളത്തി ഞാനേ കത്രികയ്ക്ക് കണ്ടിക്കാൻ എനിക്ക് ബാലൻസ് ഇല്ല കേട്ടോ. കയ്യിൽ പിടിക്കുമ്പം പള്ളത്തി അങ്ങ് ചാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിച്ചാത്തിക്കാണ് പള്ളത്തി, ചെറിയ പള്ളത്തി കണ്ടിക്കുന്നത് കേട്ടോ. ഇതുപോലെ പള്ളത്തി കണ്ടിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ കൈ ഇടത്തെ കയ്യിൽ പിടിച്ച് ചെറിയ വെള്ളത്തിൽ പിടിക്കുമ്പോൾ അത് അതിൻ്റെ പോക്കിനങ്ങ് പോവും. ച ഒരുപാട് ചത്ത് കഴിഞ്ഞാൽ പള്ളത്തി ആണെങ്കിൽ പ്രശ്നമില്ല. നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലെല്ലാവരും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, ജീവനോടെ മീൻ കണ്ടിക്കും. അപ്പോഴേ നമ്മൾ മീൻ തേച്ച് കഴുകി കൊണ്ടുവന്ന് വെച്ചേക്കും കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കണം വീണ്ടും. അപ്പം ഇതിൻ്റെ ഒന്ന് ഉപ്പ് വെള്ളത്തിലൊന്ന് കിടന്നോട്ട്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിച്ചട്ടി അടുപ്പയിലോട്ടൊന്ന് വെച്ച് തീയൊക്കെ ഒന്ന് കൊടുക്കാം. ചട്ടി എടുത്ത് അടുപ്പേ വെക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി നമുക്ക് കുറച്ച് പച്ചുലുവായിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അന്ന് അതിൻ്റെ കൂടെ തന്നെ ചെറിയുള്ളി എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മിക്സിയിൽ പൊടിച്ചെടുത്ത പൊടിയാണ്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയുണ്ട്, അതുപോലെ നമ്മുടെ പിരിയനും പിന്നെ സാധാ മുളക് പൊടി ഉണ്ട്. ഇപ്പം മൂന്നും കൂടെ ഞാൻ ഒന്നിച്ചൊന്നെടുത്ത് പൊടിച്ചതാട്ടോ. മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുമ്പോൾ നമുക്കത് സെപ്പറേറ്റായിട്ട് പൊടിച്ചെടുക്കണം, എങ്കിലേ പറ്റൂ.
ഒരു കഷ്ണം പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പുളി അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീനൊന്ന് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു, അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഉലുവായും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തതാ. അപ്പം പിന്നെ ഇനി ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തിളച്ച് കഴിയുമ്പോൾ മീനിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് നല്ലതുപോലെ തിളച്ചിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഉണങ്ങിയതാ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ചോ നോക്കട്ടെ. അരപ്പൊക്കെ തിളച്ചിട്ടുണ്ടെങ്കിൽ അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീനൊന്ന് പറക്കിയിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ നട കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനൊന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനൊന്ന് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ ഇവിടെ നിന്ന് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിൽ നിന്ന് വെന്ത് വര പറ്റി വരട്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി അടച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇറക്കിയെടുക്കാം. അപ്പോൾ കറി റെഡിയായി. വേണ്ട, നല്ലതുപോലെ കറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ഇറക്കി വെക്കാം നമുക്ക് കേട്ടോ. ഇനി ചട്ടിയിലിരുന്ന് കുറേ കൂടിയൊന്ന് പറ്റും. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കറി നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. കറി ഇനി ഒന്ന് ഇറക്കി വെക്കട്ടെ. അപ്പോൾ ഞങ്ങളിന്ന് രാത്രിയിൽ കരിമീൻ കറിയും പൊറോട്ടയായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം പൊറോട്ടയും ചൂട് പൊറോട്ടയും ചൂട് കരിമീൻ കറിയും. കുറച്ച് മീൻ എടുക്കട്ടെ അതിനകത്ത്. പൊറോട്ടയുടെ കൂടെ കുറച്ച് മീൻ കൂടെ എടുക്കാം. ഉണ്ട്.
കരിമീൻ കറിയും കൂട്ടി കഴിച്ചോ, പൊറോട്ടയും സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റ്.
നിന്റെ ആറാണോ? ആ ഒരു കൊച്ചുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ.
മീൻ വേണോ?
അയ്യോ വേണ്ട വേണ്ട.
എല്ലാവരും ഇതാ കഴിക്കുന്നത് ഇന്ന്.
അച്ഛൻ വേണ്ട.
ചോറുണ്ടായിരുന്നു, അപ്പം ഞങ്ങൾ പൊറോട്ട കഴിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പൊറോട്ട മേടിച്ചത്.
മതി.
വെള്ളം എടുത്തില്ല അല്ലയോ?
ഇവിടെ
പൊറാട്ട പിടിച്ച് കഴിക്കണം കേട്ടാ.
പൊറോട്ട എടുത്ത് കഴി. മീൻകറി വേണ്ടേ?
പൊറാട്ട പിടിച്ച് കഴിക്കണേ. ഇത്.
പിന്നെ
ശ്രീകുട്ടൻ കരിമീൻ കറി കഴിക്കുന്നില്ല കേട്ടോ, ഗ്രേവി ഉണ്ടായിട്ട്. അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.